ഇത്രയും ലുക്കുള്ള ഒരു ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ഒരു ദൈവത്തിനെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. എന്റെ സഞ്ചേട്ടാ, ഓക്കെ,
അത് അത് ഷെർവാണി ടൈപ്പ്.
അത് ആ ഒരു ഗ്രാൻഡ് ലുക്ക്. നിങ്ങൾക്ക് മറ്റേ ഹൊറർ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഓ, അത് പറയില്ല, അത് എനിക്ക് പറയാൻ തന്നെ പേടിയാ.
അതെന്താ
അത് ഭയങ്കര കോമഡിയാണ്, അതൊന്നും നമ്മളൊന്നും പറയാൻ പറ്റില്ല. ഉണ്ടായിട്ടുള്ളത്.
ഷോർട്ടാക്കി പാവാ സണ്ണിച്ചേട്ടാ. നമ്മുടെയൊക്കെ ജീവിതത്തില് നല്ലതും ചീത്തയായിട്ടുള്ള ഓരോ കാര്യങ്ങളും സംഭവിക്കുമ്പോൾ നമ്മളും നമ്മുടെ ചുറ്റുമുള്ളവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ മുകളിലിരിക്കുന്ന ഒരാൾ എഴുതിയാണ് നമ്മളെ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത് എന്ന്. എന്തായാലും ഇപ്പതാ written and directed by God എന്നുള്ളൊരു സിനിമ വരാൻ പോവുകയാണ്. ഈ വരുന്ന മെയ് സിക്സ്റ്റീൻത്തിനാണ് പടം റിലീസ്. ഡയറക്റ്റഡ് ബൈ the നവാഗതനായിട്ടുള്ള ഡയറക്ടർ ഫെബി ജോർജ്. അപ്പം സിനിമയുടെ പ്രധാന വേഷങ്ങൾ, സിനിമയിൽ പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുള്ള നമ്മുടെ സൈ ചേട്ടനുണ്ട്, അപർണയുണ്ട്, സണ്ണി ചേട്ടനുണ്ട്, വൈശാഖ് ഉണ്ട് എൻ്റെ കൂടെ. ഹായ്.
ഹലോ.
ഹായ്.
ഹലോ.
അപ്പം എന്റെ ദൈവമേ, ഇവിടെ തന്നെ ഞാനങ്ങ് തുടങ്ങാം അല്ലേ?
അതെ അതെ.
ആക്ച്വലി ഈ ദൈവത്തിനെയൊക്കെ നമ്മൾ സിനിമയിൽ കാണിക്കുമ്പം it's A fine line. നമ്മൾ ഇതിനു മുമ്പ് മറ്റേ സിനിമയിൽ കണ്ടിട്ടുള്ള മറ്റേ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് പറയൂ വത്സ, എന്ത് വരമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുന്ന രീതിയിലുള്ളൊരു ഇതാണ്. അപ്പം ഇപ്പൊ ഇതിൽ കംപ്ലീറ്റ്ലി പരിപാടിയെ മാറ്റി പിടിച്ചിരിക്കുകയാണ്. ഇത്രയും ലുക്കുള്ള ഒരു ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ഒരു ദൈവത്തിനെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം ദൈവം പറയൂ.
ഹൗ. എന്താ ഇപ്പം written and directed by God Febi George എന്ന് പറഞ്ഞ പുതിയ നവാഗതനായിട്ടുള്ള ഡയറക്ടറിൻ്റെ ഒരു സിനിമ.
ഉം
ഇപ്പൊ ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോഡ്, നമുക്ക് നമ്മളാരും ദൈവത്തിനെ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും.
ഉം
അങ്ങനെ കണ്ടു പരിചയമുള്ളതായിട്ട് എനിക്ക് ഇല്ല.
ഇല്ല ഇല്ല,
ഉം
അപ്പം നമ്മൾ ഈ സിനിമയ്ക്കകത്ത് ദൈവം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിനെ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരുന്നു.
ഉം
അപ്പം പിന്നെ എന്താ പറയുക, ദൈവത്തിനൊരു സാധാരണക്കാരുടെ ഇടയിലേക്കൊരു സാധാരണക്കാരൻ പോലെ തന്നെ കൊണ്ടുവരാണ് ചെയ്തത്.
ഉം
അപ്പം അതിൽ എനിക്കൊരു സാധാരണക്കാരൻ്റെ ഒരു ലുക്കുള്ളതുകൊണ്ട് എന്നെ
എളിമ എന്റെ സണ്ണിച്ചേട്ടാ, ഓക്കെ. ആ
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പിന്നെ എന്താ പറയുക, എന്തോ ഒരു സംഭവം ഉള്ളതുകൊണ്ട്
ഉം
ഓറ
അതെന്താണ്?
അല്ല, അത് കറക്റ്റാണ്.
ഓറയാണോ ഉദ്ദേശിച്ചത്? കുറച്ച് ഓറ.
ഓ, തൗസൻഡ് ഓറന്നൊക്കെ
ഈ സ-
അതെ അതെ അതെ.
പറയുന്ന പോലെ.
അല്ല, നമ്മള് ഏം, സണ്ണിയെ ഏഹ്, ഇതിനു മുമ്പ് നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴൊന്നും ആ ഒരു ദൈവത്തിന്റെ ആ ഒരു, ഞാൻ പറയണ ഈ ദൈവത്തിന്റെ കഥാപാത്രം ചെയ്യാനുള്ള ഒരു ഓറയില്ലേ, അത് നമുക്ക് തോന്നിയിട്ടില്ല.
ഉം
പക്ഷെ സണ്ണി അവിടെ ലൊക്കേഷനിൽ വന്നു.
ഉം
ആഹ്, സണ്ണി മുടിയൊക്കെ വളർത്തിയിട്ടുണ്ട് ഇതേപോലെ,
ഉം
താടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ഫുൾ താടി ആഹ്, മീശയൊക്കെ ആയിട്ട്. ആഹ്, സണ്ണിയുടെ സ്മൈൽ ഭയങ്കര രസമാണല്ലോ കാണാൻ.
ഉം അതെ, ആ
അത് ഏഹ്, ഇപ്പം ഏഹ്, ഏതൊരു ആ, ആണും ഈ താടി മീശയൊക്കെ വളർത്തി കഴിയുമ്പോഴത്തേക്ക് അവരുടെ സ്മൈലിന് ഒരു പ്രത്യേക ഭംഗി വരും. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
അപ്പൊ സണ്ണിയുടെ ഓൾറെഡി സ്മൈൽ നല്ലതാണ്.
ഉം
ആ ആ, താടിയുടെയും മീശയുടെയും കൂടെ ഇടയിലൂടെ ആ സ്മൈൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടി ഒരു ഭയങ്കര ഫീലാണ്.
ഉം
And the way he portrayed the character, നമുക്ക് മൊത്തത്തിൽ ആ ഒരു ഓറ ഫീൽ ചെയ്യും.
ഉം
അതായത് സണ്ണി എൻ്റെ മുമ്പിൽ ഇരുന്ന് ഞങ്ങളുടെ സീൻ എടുക്കുവാണ്, എൻ്റെ സജഷൻ ഷോട്ടിൽ സണ്ണി ഇങ്ങനെ ഡയലോഗ്സ് പറയുകയാണ്, എനിക്ക് ആ ഓറ ഇങ്ങനെ കറക്റ്റായിട്ട് എനിക്കത് കിട്ടുന്നുണ്ട്.
ഉം ഉം
അങ്ങനെ സീരിയസ്ലി അങ്ങനെ ഒരു ഫീൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ
ബാക്കിൽ സ്പെഷ്യൽ ലൈറ്റപ്പ് ഒക്കെ ഉണ്ട്.
അല്ല, അല്ല, ഇതിപ്പോ ഇതിപ്പോ സണ്ണി ഇവിടെ ഇരിപ്പുണ്ട്. ഏഹ് അതുകൊണ്ടാണ് നിങ്ങൾ മറ്റേ റിയാക്ഷൻ ഇട്ടത്.
ഏത്
അതായത് ഉം, നല്ല സാധനം.
ഒരു പുച്ചിഫിക്കേഷൻ.
പക്ഷെ
പുച്ചിഫിക്കേഷൻ അല്ല സണ്ണിച്ചേട്ടാ പറയുന്ന കേട്ടോ, അതാണ് അതിന്റെ എക്സ്പ്രഷന്റെ ഇത്.
അതെ അതെ ആ, ആ, അല്ല, അത് തന്നെ. പക്ഷേ ഉം, എന്താണ്, ബാക്കിയുള്ള ഇന്റർവ്യൂസിൽ സണ്ണി ഇല്ലായിരുന്നു.
ഉം.
ആ സമയത്തും ഞാൻ ഈ കാര്യം തന്നെ പറഞ്ഞത്, സണ്ണിയുടെ ഈ ഗോഡിൽ എന്തുകൊണ്ട് സണ്ണി എന്ന് പറഞ്ഞൊരു ചോദ്യം ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ആ ചോദ്യം ചോദിച്ചിട്ടില്ല ഫെബിയോട്. When he said that നമ്മുടെ ഗോഡായിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് sunny wain എന്ന് പറഞ്ഞ ആക്ടർ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് because അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അറിയാം, അദ്ദേഹത്തിന്റെ മോൻ നമുക്കറിയാം.
ഉം. ഉം. ഉം.
ബട്ട് ഓട്ടോമാറ്റിക്കലി ഒരു കാര്യം എനിക്ക് ഉറപ്പായിരുന്നു, ഇപ്പൊ സണ്ണി എന്ന പേര് വേറെ ആര് വന്നാലും നമ്മളിപ്പം ആദ്യമായിട്ട് കാണുന്നത് ഏഹ്, ആരാണ്, ഏത് ആക്ടറാണ്, ആ ആക്ടറിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും.
ഉം. ഉം. ഉം.
ബട്ട് when Sunny came, ഞാൻ പറയുന്നത് ആ ഒരു കറക്റ്റ്, because നമ്മൾ ഈ ക്യാരക്ടർ ഉൾക്കൊണ്ടാണല്ലോ നമ്മൾ പോർട്രേ ചെയ്യുന്നത്.
ഉം.
അപ്പൊ എന്റെ മുമ്പിൽ ദൈവമാണ് ഇരിക്കണമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ്, എന്നിട്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ, ആ ജിജോയായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം. ജിജോ ആയിട്ട് നിൽക്കാൻ പറ്റില്ല.
So I could see that aura.
Aura.
Yeah.
ഇപ്പം ഓറ എന്നുള്ളൊരു വാക്ക് നമ്മൾ പറഞ്ഞുകൊണ്ട് ഞാൻ ചുമ്മാ എടുത്തിടുവാണ് കേട്ടോ. ഇപ്പോഴത്തെ കുറെ ജെൻസി വാക്കുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ, ജിസ്, സ്കിബിഡി, അങ്ങനെ അങ്ങനെയുള്ള. അതിനകത്ത് ഉള്ളൊരു വാക്കാണ് തൗസൻഡ് ഓറ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന്റെ അർത്ഥം അറിയോ?
അറിയായിരിക്കാം, വൈശാഖ്
ഞാൻ
ആ വൈശാഖ് അറിയോ?
അറിയാം.
പറഞ്ഞതൊക്കെ
Two K kid.
Two K two K കിഡാ നയൻറ്റീസ് ആണ്.
അല്ല, ഞാൻ നയൻറ്റീസ്
ടു കെ കിഡ് എന്നൊക്കെ പറയുമ്പോ ഒരു അപമാനം പോലെയാ.
ഞാൻ തൊണ്ണൂറ്റൊമ്പത് തൗസൻഡ് ഓറ എനിക്കറിയില്ല.
ആ
ഞാൻ ഈ കമൻ്റൊക്കെ കണ്ടിട്ടുണ്ട്.
തൗസൻഡ് ഓറ സണ്ണ് ചേട്ടൻ അറിയണായിരിക്കും.
ആ, അല്ലാതെ അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
എനിക്കറിയില്ല.
Thousand Aparna, you want try?
വേണ്ട,
ചേട്ടാ വീട്ടില് ഒരു ടു കെ ഉള്ളതുകൊണ്ട് you might know.
ഇല്ല ഇല്ല, എനിക്കറിയില്ല Actually. അത് ചോദിക്കേണ്ടി വരും. I mean I don't know.
ആ Any guess?
ഭയങ്കര അടിപൊളി എന്നൊക്കെ.
ആ അതാണ്, very good,
ഓ ആണല്ലേ, okay.
ആ Okay, thank you.
match the vibe Aparna Das. Okay,
ഇവരൊക്കെ വയസ്സായി, ഞാനാണ് ടു കെ.
അതാണ് ഭയങ്കരമായിട്ട് ആ ഒരു വൈബ് അങ്ങോട്ട് സെറ്റ് ആയിട്ട് ഇപ്പൊ ദൈവത്തിന്റെ ദൈവത്തിന്റെ ഓറ കണ്ടു എന്നാണ് സൈചേട്ടൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോ
അത് മൾട്ടിപ്ലൈ ബൈ തൗസൻഡ് ആണോ ഉദ്ദേശിച്ചത്?
അതന്നെ ഇരിക്കും.
എന്താണ്
ആയിരിക്കാം ആയിരിക്കാം, അത്ര അടിപൊളിയാന്നുള്ള ആയിരിക്കാം.
ആ അതെ തൗസൻഡ് ഓറ എന്ന് പറഞ്ഞാൽ മറ്റേ
ടോപ്പ് ലെവൽ.
തൗസൻഡ് ഓറ അങ്ങനെ.
ടോപ്പ് ലെവൽ, അതെ വേറെ ലെവൽ ആ സംഭവം. ഓക്കെ, അപ്പം എന്തായാലും ഇതില് ട്രെയിലർ ഞാൻ കണ്ടപ്പോ സഞ്ജയന്റെ ഡ്രസ്സൊക്കെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. ഈ ദൈവമായിട്ട് വരുമ്പോ എന്താണ് ഇടുക എന്ന്, അതൊക്കെയാണ് നമ്മുടെ ഒരു ആസ് എ നോർമൽ ഓഡിയൻസ് എന്റെ ക്യൂരിയോസിറ്റി. അപ്പൊ I saw is wearing a sherwani, ഭയങ്കര ഗ്രാൻഡ് ആയിട്ട് എന്നാലും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ എങ്ങനെയായിരുന്നു? അതായത് സംഭവം ഇങ്ങോട്ട് പോയ ഒരു ഇൻകോംപ്രഹെൻറ്റീവ് ഫീല് നമുക്ക് അടിക്കും. So it's a fine line. അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കോസ്റ്റ്യൂമോ ലുക്ക് കാര്യങ്ങള്, ഞാൻ എങ്ങനെ ഈ ഒരു മാനറിസം പിടിക്കണം? വളരെ കാഷ്വൽ ആയിട്ടാണ് ദൈവം മിണ്ടുന്നത്, നമ്മൾ മനുഷ്യനെ പോലെ തന്നെ. So how was it
എനിക്കങ്ങനെ ഇപ്പോൾ ദൈവം ഇടുന്ന കോസ്റ്റ്യൂമിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. ഞാൻ ആ ഫസ്റ്റ് ലൊക്കേഷനിൽ വെച്ചിട്ടാണ് നമുക്ക് ആ കോസ്റ്റ്യൂം തരുന്നത്. അപ്പം അത് ഈ പറഞ്ഞ അതിനെന്താ പറയുന്നത് നമ്മളിട്ടിരിക്കുന്നത്
sherwani?
Sherwani.
Sherwani.
ആ ഷെർവാനി ടൈപ്പ്.
ഷെർവാണി ഷെർവാണിയാണോ അല്ലെങ്കിൽ ഷെർവാണി
ആ ഷെർവാണി പോലെ തന്നെ ഒരു
അല്ല, ഞാൻ പറഞ്ഞ മറ്റേ നിങ്ങളുടെ ആദ്യം ആദ്യം ഇട്ടതല്ല, വീട്ടിൽ വരുന്ന മറ്റേ ഹെവനിലിടുന്ന
പിന്നെ ആ
മറ്റേ കസേരയിലൊക്കെ ഇങ്ങനെ ഇരിക്കില്ലേ,
അത് അത് ഷെർവാണി ടൈപ്പ് ആണ്.
ആ
അത് ആ ഒരു ഗ്രാൻഡ് ലുക്ക്, അതിലാണ് തൗസൻഡ് ഓറ ശരിക്കുള്ളത്.
ആ അത് അപ്പം അത് ചോദ്യം എന്തായിരുന്നു?
എ- എങ്ങനെയാണ് ആ ഒരു ഗോഡ് sunny wain ഗോഡായി മാറിയത്?
അതെന്താ
ആ അത് അത് അതിന്റെ കംപ്ലീറ്റ് ക്രെഡിറ്റ്സും പിന്നെ കോസ്റ്റ്യൂമർ സമീറൊക്കെയാണ്.
ഷോർട്ട് പറഞ്ഞ. ഉം, ഉം,
പിന്നെ ഡയറക്ടർ നമ്മളടുത്ത് ഇതിന്റെ കഥ നറേറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് കോസ്റ്റ്യൂം ഇങ്ങനെ ആയിരിക്കും, ഇപ്പം ഇതിന്റെ അതിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോഡ് ഉണ്ടാവും.
ഉം, ഉം.
അപ്പം അവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അത് സമീറടുത്ത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. പിന്നെ അതവർ പിന്നെ അതെങ്ങനെ ഉണ്ടാവുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അത് സ്റ്റിച്ച് ചെയ്ത് വന്ന് അത് ട്രയൽ നോക്കി കഴിഞ്ഞപ്പം ഈ പറഞ്ഞ പോലെ ഹെയറും എല്ലാ ലുക്കെല്ലാം വന്നു കഴിഞ്ഞപ്പം എനിക്ക് തന്നെ തോന്നി കുഴപ്പമില്ല, look like a god.
I look like a god. Yeah.
Basically ഫെബി പറഞ്ഞ
So ആ കോൺഫിഡൻസ് നമുക്ക് വന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പം അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ആ ചെയറിലൊക്കെ നമുക്ക് ഇരിക്കുമ്പം ദൈവം എങ്ങനെയാണോ ഇരിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ.
അവര് ഫീ
ഞാൻ ദൈവമായി ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, aparna പറ.
അല്ല, ഫെബി പറഞ്ഞത് ആ, ഒരു മതമില്ലാതെയാണ് അവര് ഈ
ആ അതെ,
ആ, പേരൊന്നുമില്ല ഇപ്പൊ ഗോഡ്.
ഗോഡിനെ ഇത് ചെയ്തിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ഗോഡ് അങ്ങനെയല്ല, ഒരു എന്താ പറയാ, ഒരു
ഉം.
മൊത്തത്തിലുള്ള
മൊത്തത്തിലുള്ള ഒരു പവർ ഓഫ് യൂണിവേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു പോസിറ്റീവ് പവർ ആ അങ്ങനെയാണ്.
ഉം.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു നമ്മൾ കാണുന്ന ഹിന്ദു ദൈവത്തിന്റെ കോസ്റ്റ്യൂമോ ക്രിസ്ത്യൻ ദൈവത്തിന്റെ കോസ്റ്റ്യൂമോ അങ്ങനെയല്ല, മൊത്തത്തിലൊരു സുപ്രീം പവർ എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു.
ഉം. ഉം. വരുന്നത് അതെ. ഇപ്പം എമ്പുരാനൊക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ, അപ്പൊ why not God അല്ലേ?
യെസ് യെസ്
എനിവേ, ഇപ്പൊ നമ്മൾ ഗോഡിനെ പറ്റി സംസാരിച്ചത് കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇതിൽ ഇവിടെ ആരെങ്കിലും എയ്ത്തിസ്റ്റ് ഉണ്ടോ? ജിജോ ആദ്യത്തെ സിനിമ എയ്ത്തിസ്റ്റ് പടമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, എന്റെ കഥാപാത്രം ഒരു ചെറിയ എത്തിസ്റ്റ്, ആ എത്തിസ്റ്റ് എന്ന് പറയാം.
എയ്ത്തിസ്റ്റ് ആണ്.
യെസ്.
അപ്പൊ ഇതിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും എയ്ത്തിസ്റ്റ് ആയൊരു പോയിന്റ് ഉണ്ടോ? ഇപ്പോഴും എയ്ത്തിസ്റ്റ് ആണോ? ആ ലൈഫില്
ലൈഫിലാണോ ചോദിക്കുന്നത്?
അല്ല അല്ല
അല്ലല്ല, നമ്മൾ
അല്ല
അല്ല,
അല്ല,
എന്നും ആ, എന്താണ് ദൈവത്തിനെ വിശ്വസിക്കുന്ന ഒരാൾ.
അല്ല ക്യാരക്ടർ
ആളാണ്,
ഞാനും
ഞാൻ
ഒരു പവറിൽ വിശ്വസിക്കുന്നുണ്ട്.
അതെ പവറിൽ വിശ്വസിക്കും.
വിശ്വസിക്കുന്ന ആളാണ്. ഓക്കെ, നിങ്ങൾക്ക് മറ്റേ ഹൊറർ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഓ
ഏഹ് ഒന്ന് ഇൻ ഷോർട്ട് ഒന്ന് പറഞ്ഞ ചേട്ടാ.
അത് പറയില്ല, അത് എനിക്ക് പറയാൻ തന്നെ പേടിയാ.
അതെന്താ? ആ, പിന്നെ അത് അതാ മനുഷ്യന്മാരെ വെച്ചിട്ടുള്ളതല്ല, അല്ലൊരു സൂപ്പർ നാച്ചുറൽ എക്സ്റ്റേണൽ പവർ വെച്ചിട്ട് എപ്പോഴെങ്കിലും പേടിയായിട്ടുണ്ടോ?
പേടിയാ ഉണ്ടായിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാല് അത് ഭയങ്കര കോമഡിയാണ്, അതൊന്നും ഇവിടുന്ന് പറയാൻ പറ്റില്ല.
ഈ എന്നാൽ ഇൻ ഷോർട്ട് ആക്കി പറ സണ്ണി ചേട്ടാ, ഞങ്ങളൊക്കെ എന്തെങ്കിലും കഥയൊക്കെ വേണ്ട ഇന്റർവ്യൂ ആൾക്കാർ കേട്ടിരിക്കാനായിട്ട്.
കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സണ്ണി വെയിന്റെ ഹൊറർ സ്റ്റോറി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇടാനായിട്ട് ഇപ്പൊ പറ- അതെ,
എന്തായാലും ട്രോള് വരും, അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, എന്തായാലും വരും.
ആ അതല്ല, എന്തായാലും പറയുന്നില്ല.
ഡിസ്കറേജ് ചെയ്യല്ലേ
അല്ല വേണ്ട, അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ട്രോള് വരും.
ചേട്ടാ. എന്നാലും ചെറുതാക്കിയിട്ട് ഇൻ വെരി ഷോർട്ട് പറഞ്ഞാ മതി. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോ കേൾക്കാതെ.
എന്തായിരുന്നു അത് പിന്നെ ഞാൻ പിന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞ സമയത്തേ അത് ആക്ച്വലി സയന്റിഫിക്കൽ കാര്യമായിരുന്നു,
ഉം. എന്താണ്
അത് സയൻസ് ആയിരുന്നു. പക്ഷെ അത് ഒരു ഹൊറർ എഫക്റ്റ് അല്ലായിരുന്നു. അത് കുട്ടിക്കാലത്ത് ഞാൻ വിചാരിച്ചതൊരു ഹൊററാണെന്ന്.
എ- എന്താ പറ്റി?
അത് ഞാൻ ഉറക്കത്തിൽ ഞാനിങ്ങനെ എൻ്റെ ഞാൻ കിടക്കുന്ന കട്ടിലിങ്ങനെ മേളിലോട്ട് പോയി, പിന്നെ അതിങ്ങനെ ഊഞ്ഞാലാടുന്ന പോലെ ആടി.
ആ, തൊട്ടിൽ കിടന്ന കഥയായിരിക്കും പറഞ്ഞു.
തൊട്ടില്ലല്ല
സ്വപ്നമായിരുന്നു അത്.
അല്ല, ഭൂകമ്പാണോ?
തൊട്ടില്ലല്ല തൊട്ടില്ലല്ല. അപ്പൊ ഞാനിങ്ങനെ പിന്നെ എനിക്ക് കണ്ണു തുറക്കാൻ പറ്റില്ല, എന്റെ ബോഡി മൂവ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
ആ
ആ സ്ലീപ്പ് പാരാലിസിസ്,
ആ മറ്റേ സ്ലീപ്പ് പാരാലിസിസ്. ആ
സ്ലീപ്പ് പാരലിസിസ് ഉണ്ടായിട്ടുണ്ടോ?
അത് എനിക്കുണ്ട്.
സ്ലീപ്പ് പാരലിസിസ് ഉണ്ടായിട്ടുണ്ടോ?
അത് പക്ഷെ പിന്നെ പിന്നെ ഉണ്ടായിട്ടില്ല.
അയ്യോ, എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനം അത്.
പക്ഷെ ഇപ്പൊ ഉണ്ടാവാറുള്ളത്
Yes yes very much.
ആണോ?
ആ
How does it feel?
It's very scary. എനിക്ക് ഒരു പോയിന്റില് ഉറങ്ങാൻ പേടി ഉള്ള സമയം ഉണ്ടായിരുന്നു, because എനിക്ക് എല്ലാ ദിവസവും രാത്രി ഇത് ഫീൽ ചെയ്യുമായിരുന്നു. നമുക്കിങ്ങനെ ഒരു പോയിന്റിൽ എന്തോ റൂമിൽ ആരോ ഉണ്ടെന്ന് തോന്നും, പക്ഷെ അനങ്ങാനോ മൂവ് ചെയ്യാനോ സ്ക്രീം ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ.
നമ്മൾ ഫുൾ ബോഡി പാരലൈസ്ഡ് ആയി പോകണത്
അത് ആക്ച്വലി സയന്റിഫിക്കലി ഞാൻ കുറെ വായിച്ചപ്പം കണ്ട your mind is awake, പക്ഷെ പക്ഷെ your body is still sleeping.
ആ ഓ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് ഇങ്ങനെ ഒരു ഡ്രീം വരുന്നതെന്നുള്ളത്. പക്ഷെ അത് ഭയങ്കര സ്കേറിയാണ്.
ഭയങ്കര കോമഡി ആയിരുന്നു. കാരണം വെച്ചാല് ഉറങ്ങുമല്ലേ, ഇപ്പം ഇതിങ്ങനെ കിടന്ന് ഇങ്ങനെ ഒരു നമ്മൾ കിടക്കണ കട്ടിലിങ്ങനെ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക ഇങ്ങനെ.
ഓ
അപ്പം നമുക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, ബോഡി മൂവ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
പിന്നെ നമ്മൾ സ്ലോലി കൊണ്ടുപോയി താഴെ കൊണ്ടുപോയി മെല്ലെ ഇങ്ങനെ ഇറക്കി.
ഇല്ല, വീഗാലാൻഡിലൊക്കെ റൈഡ് പോലെ അല്ലേ?
അപ്പം നമ്മൾ യെസ്
അതെ.
സൈചേട്ടൻ ഇങ്ങനെ എന്തെങ്കിലും?
എനിക്ക് ഉണ്ടായിട്ടില്ല. ഏഹ് ഞാൻ എൻ്റെ ഏഹ്, നാഗ്പൂരിലുള്ള ഒരു ഫ്രണ്ടുമായിട്ട് ഒരു ദിവസം എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഉറങ്ങുവാണ്.
ഉം.
അമ്മയച്ഛൻ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഫ്രണ്ട്സിനെ വീട്ടിൽ വിളിച്ച്, അപ്പോൾ ശ്രീധർ എന്നാ പേര്.
ഉം.
രാവിലെ എണീറ്റപ്പോൾ അവൻ ഭയങ്കര പേടിച്ചിരിക്കുന്നു.
ഉം.
എടാ രാത്രി മൊത്തം ബെഡും എല്ലാം കിടന്ന് കുലുങ്ങുമായിരുന്നു, നീയൊന്നും അറിഞ്ഞില്ലെന്ന് ചോദിച്ചു. അപ്പൊ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഞാൻ അറിയുന്നത് രാത്രിയിൽ ഒരു ചെറിയ രീതിയിൽ ഭൂകമ്പം ഉണ്ടായിരുന്നു.
ഓ,
ഓ,
ചെറിയ ഇതായിരുന്നു, പക്ഷെ അത് അവൻ അറിഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല.
സൈചേട്ടൻ അതുപോലെ പറയുന്നുണ്ട്, ഉറങ്ങിപ്പോയി അറിയില്ല.
ഭൂകമ്പം വന്നാലും ഉറക്കത്തിൽ അറിയില്ല എന്നൊക്കെ പറയുന്ന പോലെ.
ആ ചെറിയ,
അത് ലിറ്ററലി സൈചേട്ടനാണല്ലോ. അപ്പൊ മറ്റേ എന്റെ അമ്മ ഇങ്ങനെ കളിയാക്കും, മീനാക്ഷി ഉറങ്ങി കഴിഞ്ഞാൽ ആന കുത്തിയാൽ എണീക്കില്ല.
അതെ അതെ.
ഓക്കെ, ആണാണ്, ഞാനും അങ്ങനെ.
ആ, എനിക്ക് നല്ല ഡീപ് സ്ലീപ്പ് കിട്ടുന്ന ആളാ. Yeah.
Thank God. Okay Vaishakh, anything to add on to the horror story?
touch wood.
അതെ.
എനിക്ക് ചെറുതായിട്ട് ലൈക്ക് ഇതുപോലെ തന്നെ ഉറങ്ങണ സമയത്ത് ഞാൻ കണ്ണു തുറന്നു, പക്ഷെ എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല.
ആ
അപ്പൊ എന്നെ ആരോ ഇങ്ങനെ പിടിച്ചിങ്ങനെ ചേർത്ത് വെച്ചേക്കുന്ന ഒരു ഫീൽ, ആരോ എന്നെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി പിടി- പിടിച്ചേക്കാണ്, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല.
ആ
അങ്ങനെ അത്ര ഉണ്ടായിട്ടുള്ളൂ.
എനിക്കാണ് ഒരുവിധ ആൾക്കാർക്കൊക്കെ
പിന്നെ പിന്നെയാണ് ഇത്
ഓ
ആ സാധനം കിട്ടിയിട്ടുണ്ടാവും സ്ലീപ്പർ.
ആ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ, ആ ഒരു പ്രാവശ്യം എനിക്ക്
ദൈവമേ, ഞാനാ ഇതിൽ പെടാതെ പേടിച്ച് ഓടിപ്പോവും വന്നു.
എനിക്ക് ഒരുപാട് പ്രാവശ്യം
പിന്നെ ഹൈറ്റിൽ നിന്ന് രാത്രി ഡ്രീം ചെയ്യാറുണ്ടല്ലോ അല്ലേ? ഈ ഹൈറ്റിൽ നിന്ന് വീഴുന്ന പോലെ എന്നിട്ട് അങ്ങനെ ആ, ഉണ്ടായിട്ടില്ല.
ഇല്ല, എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഞാൻ അത് എനിക്ക് ഇടയ്ക്ക് റെക്കറിങ് ആയിട്ടുള്ള ഡ്രീംസിലൊന്ന് പല്ല് പോകുന്നത്.
ആ
പല്ല
ആ പല്ല് പോകുന്നത്, ഏ
പേടിയുള്ള കാര്യമാന്ന് തോന്നുന്നത്
ആ
പിന്നെ ആ, മുടി പോകുന്നത്,
ലൈഫില്. ആ സി
ആ ഓ
അത്
ആ, പിന്നെ ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ വീഴുവാണ്.
ഉണ്ടോ?
എന്നിട്ട് താഴെ, ഹൈറ്റ് പേടി അങ്ങനെയില്ല, ഹൈറ്റിൽ നിന്ന് വീഴുവാണ്.
അത് സജിക്ക് ഹൈറ്റ് പേടിയാണ്. ആ
എന്നിട്ട് പെട്ടെന്ന് ഏ, ഇങ്ങനെ താഴ്ത്ത് വീണു, അപ്പൊ പെട്ടെന്ന് എണീക്കും.
ഉം ഉം
അപ്പം ബെഡിൽ തന്നെയാണ്, അങ്ങനെ
ഉം
ആ യാ
ഞെട്ടി ഏ, എണീക്കും. അങ്ങനത്തെ സംഭവം ഉണ്ടാറുണ്ട്.
സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മൾ ദൈവത്തെ പറ്റി സംസാരിച്ചു. ഞാൻ ഇവരുടെ അടുത്ത് ഹൊറർ എക്സ്പീരിയൻസുകൾ ചോദിച്ചു, because I have a reason. ദൈവമുണ്ടെങ്കിൽ സിനിമയിൽ എന്തായാലും ഒരു ലൂസിഫറും ഉണ്ടല്ലോ അല്ലെ? എന്തായാലും ഒരു മനുഷ്യനായിരിക്കില്ല വില്ലൻ എന്ന് I suppose.
Yeah.
അപ്പൊ let's talk about the Lucifer in the cinema.
അതൊരു സർപ്രൈസ്.
അല്ല, ആക്ച്വലി സിറ്റുവേഷൻസ് ആണ്.
അല്ല, എല്ലാം ഉണ്ട് അതിനകത്ത്.
എക്സാക്ട്ലി, സിറ്റുവേഷൻസ് ആണ്.
നമ്മളിപ്പം ദൈ- ദൈവം അല്ലെങ്കിൽ ഇപ്പം സാധാരണ ദൈവത്തിന്റെ പടങ്ങളിൽ വില്ലനായിട്ട് വരുന്നത് ഏഹ്, വേറെ പല ദൈവങ്ങളോ അല്ലെങ്കിൽ മനുഷ്യരെയൊക്കെ നമ്മൾ കാണിക്കാറുണ്ട്. നമ്മളതിനകത്ത് സിറ്റുവേഷൻസ് ആണ്.
ഓ
അത് മനുഷ്യർ ക്രിയേറ്റ് ചെയ്ത സിറ്റുവേഷൻസ് തന്നെയാണ്.
ഉം.
ഫോർ എക്സാമ്പിൾ, അഹങ്കാരം എന്ന് പറഞ്ഞൊരു ഇമോഷൻ, അത് നമ്മുടെ ലൈഫിൽ ഒരു വില്ലൻ തന്നെയാണ്.
ഉം. ഉം.
അതിപ്പം ഏഹ്, ഏത് മനുഷ്യനായാലും അല്ലെ?
ഉം.
ജലസി എന്ന് പറഞ്ഞ ഇമോഷൻ അതൊരു വില്ലൻ തന്നെയാണ്.
ഉം.
അപ്പം സിറ്റുവേഷൻസ് കൊണ്ട് ഈ ഇമോഷൻസും ഒക്കെയാണ് വില്ലനായിട്ട് നമ്മുടെ സിനിമയിൽ വരുന്നത്.
ഉം. ഈ സിനിമയുടെ പ്രിവ്യൂ കണ്ട ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഭയങ്കരമായിട്ട് സിനിമാക്കാർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ജിജോ എന്ന്. നമുക്കിനി കഥാപാത്രങ്ങളെ പറ്റി സംസാരിക്കാം. അപ്പം ജിജോ ആദ്യത്തെ ഒരു സിനിമ ചെയ്ത് സൂപ്പർ ഹിറ്റ് അടിച്ച് രണ്ടാമത്തെ സിനിമ ചെയ്യാനായിട്ട് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണെന്നാണ് കേട്ടത്. അപ്പം സൈജേട്ടൻ ആദ്യം കഥാപാത്രത്തെ പറ്റി പറയണം, പിന്നെ ആക്ച്വലി സിനിമാക്കാർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ കൂടിയിട്ടായിരിക്കും അത്. അപ്പം I want to talk about both piece.
First of all, Jijo first പടം ഹിറ്റായി, അതിനുശേഷം രണ്ട് ഫ്ലോപ്പുകൾ കൊടുത്തിട്ടുണ്ട്.
ഓ
ഓക്കെ, അപ്പൊ ഈ രണ്ട് ഫ്ലോ നമ്മൾ പറയാറില്ലേ എപ്പോഴും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ കഴിഞ്ഞ പടത്തിന്റെ എന്താണ് റിസൾട്ട് അതനുസരിച്ചിരിക്കും അ- അടുത്ത പടത്തിന്റെ ഓഡിയൻസിന്റെ സൈഡിൽ നിന്നായാലും അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയുടെ സൈഡിൽ നിന്നായാലും അവർക്ക് വർക്ക് കിട്ടുന്നത് അല്ലെങ്കിൽ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്നതൊക്കെ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും.
ഉം. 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 ഉം.
ഫസ്റ്റ് പടം ഹിറ്റായി, അപ്പൊ തന്നെ കക്ഷത്തിൽ ഒന്നിൽ കൂടുതൽ ഇഷ്ടിക വന്ന ഒരാളാണ്.
ഉം.
ഞാൻ ചെയ്യുന്നതാണ് കറക്റ്റ്, ഞാനാണ് സുപ്രീം, എനിക്കെല്ലാം അറിയാം, ഈ ഈ ഇമോഷൻസ് ഒക്കെ ഉള്ളിൽ വരും വരുമ്പോൾ തന്നെ വില്ലൻ കടന്നു കഴിഞ്ഞു നമ്മുടെ ഉള്ളിലേക്ക്.
ഉം. ഉം. ഉം.
നാലാമത്തെ പടം ട്രൈ ചെയ്യുമ്പോഴാണ് ഇയാൾക്കത് ഏഹ്, ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്.
ഉം.
Now he struggling.
ഉം.
ആദ്യത്തെ പടം നാച്ചുറലി ആദ്യത്തെ പടത്തിൽ അത്രയും ഏഹ്, ശമ്പളമൊന്നും കിട്ടില്ലല്ലോ.
ഉം.
ഇനിയിപ്പോൾ ഹിറ്റായി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പടങ്ങളിലൊക്കെയാണ് നമുക്ക് കുറച്ചുകൂടെ ശമ്പളം കിട്ടാൻ തുടങ്ങുന്നത്.
ഉം.
ആ ശമ്പളമൊക്കെ ഇയാൾ ദൂർത്തടിച്ച് കളഞ്ഞിട്ടുണ്ട്.
ഉം.
Now he has a family, he has got a responsibility.
ഉം.
പക്ഷേ ഇയാളുടെ പ്രോബ്ലം വെച്ചാൽ ഇയാൾ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നില്ല. അതാണ് ഏഹ്, ഭാര്യയായ ഏഹ്, ഏഹ്, അപർണയുടെ ഏറ്റവും വലിയ പ്രശ്നം സിനിമയിൽ.
ഉം. ഉം.
ഞാനും ലൈഫിൽ ഒരു ഘട്ടത്തിൽ ഞാൻ റെസ്പോൺസിബിലിറ്റി എടുത്തിരുന്നില്ല. അപ്പൊ എനിക്കത് കറക്റ്റായിട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഈ ജിജോ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ആ ഓ
പക്ഷെ ഞാനൊരു ആക്ടറായിരുന്നു, എൻ്റെ ക്യാരക്ടർ ഒരു സംവിധായകനാണ്. ബട്ട് സ്റ്റിൽ ഒരേ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന റിയൽ ലൈഫിലുള്ള ആളും റിയൽ ലൈഫിലുള്ള ആളെയാണ് ഞാൻ പോർട്രേ ചെയ്തിരിക്കുന്നത്.
അപ്പൊ അത് കുറെ ഒക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു